Hello guys, BGMIയിൽ next വരാൻ പോകുന്ന A12 royal pass ഉണ്ടല്ലോ, അതിൻ്റെ എലൈറ്റ് പാസ് ആണെങ്കിൽ എലൈറ്റ് പാസ് പ്ലസ് ആണെങ്കിലും അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഫോർച്യൂൺ റിഫൈനറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. വേറൊന്നല്ല, ഗ്രാഫിറ്റി എങ്ങനെ നമുക്ക് ഈസിയായിട്ട് കളക്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് പേര് ചോദിച്ചൊരു വീഡിയോ ആയിരുന്നു, എങ്ങനെ നമുക്ക് ഗ്രാഫിറ്റി ഉണ്ടാക്കാം, എങ്ങനെ നമുക്ക് വീണ്ടും ആ ഒരു ഫോർച്യൂൺ റിഫൈനർ സ്പിൻ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഗൈസ്, ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ റോയൽ പാസ് നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന A12 royal pass അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ഈവൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് ഈ ഒരു നെക്സ്റ്റ് വരാൻ പോകുന്ന റോയൽ പാസിലെ മെയിനായിട്ടുള്ള റിവാർഡ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേസ് ഒന്നാമത്തെ RPയിൽ വന്നിട്ട് ഒരു ഔട്ട്ഫിറ്റും ഒരു ഹെഡ് ഗിയറും വരുന്നുണ്ട്. 10-ൽ വന്നിട്ട് ഒരു M16A4-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. 15-ൽ വന്നിട്ടൊരു ഇമോട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പ്ലെയിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. പ്ലെയിൻ്റെ സ്കിന്നൊക്കെ നോർമൽ സ്കിന്നാണ്, ഓൾറെഡി പറഞ്ഞതായതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ ഇമോട്ട് ഒരു ഫണ്ണായിട്ടുള്ളൊരു ഇമോട്ടാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20-ാമത്തെ RPയിൽ ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹെൽമെറ്റ് സ്കിന്നാണ് കേട്ടോ വരുന്നത്. പിന്നെ 25-ൽ പാരച്യൂട്ട് സ്കിന്ന്, പിന്നെ ഒരു സ്കോർപ്പിയൻ സ്കിന്ന് വരുന്നുണ്ട് 30-ൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പെയ്ഡ് RPയിലൊരു കിടിലനൊരു ഇമോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു തരുന്നൊരു നല്ല ഇമോട്ടാണ്, നല്ല ഷോ ഓഫ് കാണിക്കാൻ പറ്റുന്നൊരു ഇമോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടത്. 40-ാമത്തെ RPയിൽ ഒരു ഔട്ട്ഫിറ്റും ഒരു ഹെഡ് ഗിയറും വരുന്നുണ്ട്, ഒരു ലേഡി ഓറിയൻറ്റഡ് ആയിട്ടുള്ളതാണ്. 50-ാമത്തെ RPയിൽ M6 MK47-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്ഗ്രേഡബിൾ ആണ്, ലെവൽ 3 വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിന്നാണ് കേട്ടോ. സംഭവം എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രസമുള്ളൊരു സ്കിന്നാണ്. പക്ഷേ നമ്മളങ്ങനെ ആ ഒരു ഗൺ സ്കിൻ യൂസ് ചെയ്യില്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വശം എന്ന് പറയുന്നത്. പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ 60-ാമത്തെ RPയിലാണ്, 55-ാമത്തെ RPയിലാണ് കേട്ടോ, സോറി, 55-ാമത്തെ RPയിൽ ഒരു ഫ്രീ RPയിൽ വന്നിട്ടൊരു സിമ്പിളായിട്ടുള്ള ഒരു ഇമോട്ട്, പിന്നെ അത് VSSൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ 60-ലേക്ക് വരുമ്പോൾ ഒരു ബാക്ക് പാക്ക് സ്കിന്ന് വരുന്നുണ്ട്, പെയ്ഡ് RPയിൽ വരുന്നതാണ്. പിന്നെ 65-ൽ അവതാർ അതേപോലെ തന്നെ ഓർണമെൻറ്റ് വരുന്നുണ്ട്. 70-ൽ വന്നിട്ടൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ, പിന്നെ ഒരു ക്യാമൽ ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ 75-ൽ വാൻഡ സ്കിൻ വരുന്നുണ്ട്. 80-ൽ വന്നിട്ട് ഒരു സ്മോക്ക് ഗ്രനേഡിൻ്റെ ഒരു സ്കിൻ വരുന്നുണ്ട് കേട്ടോ, ഒരു ക്യാരറ്റിൻ്റെ ലുക്ക് പോലെ തോന്നിക്കുന്നൊരു സംഭവമാണ്. പിന്നെ G36-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്, 80-ാമത്തെ RPയിൽ തന്നെ വരുന്നതാണ്. പിന്നെ അതുകൂടാതെ അതിൻ്റെ ഒരു ഈ കിടിലിനൊരു ഇമോട്ട് വരുന്നുണ്ട് കേട്ടോ, പെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഇമോട്ടായിട്ട് എനിക്ക് തോന്നിയിട്ട് അത്യാവശ്യം നല്ല ഷോ ഓഫ് കാണിക്കാൻ പറ്റുന്നൊരു ഇമോട്ടാണ്. പിന്നെ 90-ൽ വന്നിട്ടൊരു ഗൺ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ, M762-ൻ്റെ ഒരു കിടിലൻ സ്കിന്നാണ്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ 100 RPയിൽ വന്നിട്ട് ആ ഒരു ബണ്ണി സെറ്റ് വരുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ഒരു വേരിയേഷനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടും ഈ ഒരു റോയൽ പാസിൽ പറയാനുള്ളത്, റിവാർഡുകളായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ എന്താണ് RP crate ഉണ്ടല്ലോ, RP ക്രേറ്റിൽ വന്നിട്ട് ഒരു 4-5 RPയിലെ റിവാർഡുകൾ മിക്സ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതെല്ലാ റിവാർഡുകളും കൊണ്ടുവന്നിട്ടില്ല. ലെവൽ എന്താണ് സീസൺ 3-ലെ 5-ലെ അതേപോലെ തന്നെ 8-ലെ അങ്ങനെയൊക്കെ മിക്സ് ആയിട്ടാണ് സംഭവം വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഒരു 5 ഔട്ട്ഫിറ്റ് എങ്ങാണ്ടോ ഉണ്ട്. അതേപോലെ തന്നെ ഗൺ സ്കിൻ ഒരു ഈ രണ്ട് ഗൺ സ്കിന്നുകൾ അങ്ങനെയൊക്കെ മിക്സ് ആയിട്ടാണ് സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് വലിയ എടുത്ത് പറയാൻ പറ്റുന്ന അത്ര RP crate നല്ലത് എന്നൊന്നും എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവാർഡുകളൊക്കെ അതിൽ മിക്സ് ചെയ്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഗൈസ്, അടുത്ത റോയൽ പാസ് മുതൽ നമ്മൾ കണ്ടിന്യൂസ്ലി റോയൽ പാസ് വാങ്ങുമ്പോൾ ഇവിടെ നിന്ന് റിവാർഡ് കിട്ടുമല്ലോ. അത് റോയൽ പാസ് എന്താണ് നോർമൽ റോയൽ പാസും എലൈറ്റ് പാസ് പ്ലസും അത് വാങ്ങുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് റിവാർഡ് കിട്ടുന്നത് BGMIൽ 6 ലെവൽ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ 6-ന് മുകളിൽ ഈ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുകയാണെന്ന് പറഞ്ഞാൽ മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ് 2 പ്രാവശ്യം പർച്ചേസ് ചെയ്താൽ നോർമലാണ് കേട്ടോ. പിന്നെ 3 പ്രാവശ്യം പർച്ചേസ് ചെയ്താൽ നമുക്ക് പെയിൻറ്റ് ബോട്ടിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ 5 പ്രാവശ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് മിനി മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. പിന്നെ 6 പ്രാവശ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്കൊരു നെയിം കാർഡ് പോലുള്ളൊരു സംഭവം കിട്ടുന്നുണ്ട്. 9 മാസം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ 9 ടൈം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് മിത്തിക് എംബ്ലം കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ 12 ടൈം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നെയിം കാർഡിൻ്റെ ഒരു സംഭവം കിട്ടുന്നുണ്ട്. 15 പ്രാവശ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ മിനി മെറ്റീരിയൽ നമുക്ക് അവിടെ നിന്നും കിട്ടുന്നുണ്ട്. അതേമാതിരി 18 തവണ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ വീണ്ടും നെയിം കാർഡിൽ യൂസ് ചെയ്യുന്ന ഒരു സംഭവം കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ 8 പാസ് പ്ലസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 2 പ്രാവശ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ്റെ ഒരു സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. 3 പ്രാവശ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ്, പിന്നെ 5 പ്രാവശ്യത്തിൽ എക്സ്യൂഡിൻ്റെ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. പിന്നെ 6 പ്രാവശ്യത്തിൽ നേരത്തെ പറഞ്ഞ പ്ലെയിൻ്റെ തന്നെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു സംഭവം കിട്ടുന്നുണ്ട്. 9ാമത്തേൽ വന്നിട്ട് മിത്തിക് എംബ്ലം കിട്ടുന്നുണ്ട് കേട്ടോ. 12 തവണയിൽ വന്നിട്ട് നമുക്ക് വീണ്ടും ആ ഒരു നെയിം ടാഗിൻ്റെ ഒരു സംഭവം കിട്ടുന്നുണ്ട്. 15-ൽ വന്നിട്ട് മിനി മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. 18-ൽ വന്നിട്ട് വീണ്ടും RP name കാർഡിൻ്റെ ഒരു സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതുതായിട്ട് നമ്മുടെ BGMIയിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 6 പ്രാവശ്യം വരെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ മേലോട്ട് 6 ലെവൽ വരെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ മേലോട്ട് പുതുതായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഗൈസ്, നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യമാണ് റോയൽ പാസ് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ഈവൻറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. RP anniversary bonus event എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈവൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൽ നമ്മൾ സാധാ റോയൽ പാസ് ബൈ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ സാധാ റോയൽ പാസ്സാണ് ബൈ ചെയ്തതെങ്കിൽ നമുക്ക് കിട്ടുന്ന റിവാർഡുകൾ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് റാൻഡമായിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് നോർമൽ 1 to 100-ൻ്റെ royal pass elite pass കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എലൈറ്റ് പാസ് പ്ലസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ RP crate voucher കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. പിന്നെ RP പോയിൻറ്റ്സിൻ്റെ ആ സംഭവം കിട്ടാനുള്ള RP points കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ RP card കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത്രയും സംഭവങ്ങൾ നമ്മുടെ ലക്ക് അനുസരിച്ചിട്ട് normal royal pass 1 to 50 purchase ചെയ്തതിൽ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ 1 to 100 purchase ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമ്മൾ എലൈറ്റ് പാസ് പ്ലസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ RP ക്രേറ്റിൻ്റെ 2700 UC worth വരുന്നത്, 1620 UC worth വരുന്നത്, 1080 UC worth വരുന്നത്. പിന്നെ അതുകൂടാതെ RP points കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ RP card കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ അതല്ലാതെ എലൈറ്റ് പാസ് പ്ലസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് RP crate draw ചെയ്യുന്ന 4320 UC worth വരുന്നത്, പിന്നെ 2700 UC അല്ലെങ്കിൽ 1620 UC worth വരുന്ന ഡ്രോ കാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ RP points കിട്ടുന്നുണ്ട്, പിന്നെ RP card കിട്ടുന്നുണ്ട്. ഇത്രയും സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ലക്ക് അനുസരിച്ചിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോർമൽ റോയൽ പാസ് ബൈ 360 UCയുടെ റോയൽ പാസ് ബൈ ചെയ്തത് മുതൽ 4270 UC ഉണ്ടല്ലോ, അത് കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന റോയൽ പാസ് വരെയുള്ളവർക്കും നമുക്കിത് കിട്ടുന്നുണ്ട്. മൂന്ന് തരത്തിൽ പർച്ചേസ് ചെയ്താലും നമുക്കിത് ഈ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ അതിലെ റിവാർഡുകൾ കളക്ട് ചെയ്യാനായിട്ടും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് PUBG മൊബൈലിൽ നിലവിൽ വന്നിരിക്കുന്ന ഈവൻ്റാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ BGMIൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ മിത്തിക് ഫോർജ് ഉൾപ്പെടെ എല്ലാം അതേപോലെ തന്നെ PUBG മൊബൈലിൽ എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേപോലെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈവൻറ്റിൽ വലിയ മാറ്റം വരുത്താനുള്ള ചാൻസ് ഒന്നുമില്ല. ഈ ഒരു ഈവൻറ്റ് സെയിം ഈവൻ്റായിട്ട് എടുത്തുകൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ആനിവേഴ്സറി ബേസ് ചെയ്തിട്ടുള്ള ഈവൻറ്റുകളും അതേപോലെ തന്നെ ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നമ്മുടെ BGMIലും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഈവൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ഗുണങ്ങൾ കൂടിയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് റോയൽ പാസ് കിട്ടാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട് ഗൈസ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്തായാലും റോയൽ പാസ് മിനിമം 360 UCയുടെ ആ ഒരു റോയൽ പാസ് എങ്കിലും ബൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നോർമലി എല്ലാവരും പർച്ചേസ് ചെയ്യുന്നവരായിട്ട് ഉണ്ടാവും. പിന്നെ ഇപ്രാവശ്യം ബൈ ചെയ്യാത്തവരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിലവിൽ ഇപ്രാവശ്യം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.